പ്രത്യേകം അഭിനന്ദനങ്ങൾ. സാറ് ഒരു ഹോമിയോപ്പതി ഡോക്ടറാണ്. സാറിനെ സംബന്ധിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ നിർമ്മിച്ച് സംവിധാനം ചെയ്ത ഇൻഷ എന്ന സിനിമ കാണുന്നതിനായി നമ്മൾ ഇവിടെ ചേർന്നിരിക്കുക.
അങ്ങനെ 2019-ല് ഇങ്ങനെ സിനിമ ചെയ്യുമ്പോൾ എങ്ങനെ ഫണ്ട് റൈസ് ചെയ്യാം എന്നുള്ളൊരു വരുമ്പോൾ അങ്ങനെ ഒരു ചിത്രം വരക്കും. മ്യൂറൽ പെയിന്റിങ്സ് ഒരു വർഷം ഇരുന്ന് മ്യൂറൽ പെയിന്റിങ്സ് വരച്ച് വിറ്റു. ഏറ്റവും കുറഞ്ഞൊരു 10,000 രൂപ വില വരുന്ന രീതി.
എന്താണ് പറയാനുള്ളത്? പടത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല പടാണ്.
എല്ലാം പറയടി. നല്ല പടല്ലേ?
ആ, ഓ, കരഞ്ഞോ? ആരെങ്കിലും കരഞ്ഞോ? എല്ലാവരും കരഞ്ഞു. Thank you. ഏതാ ബാച്ച് നിങ്ങൾ? BSc botany. എവിടെ ക്ലാസ്? ഇവിടെ അപ്പുറത്തെ ഫ്ലോർ, ഏറ്റവും മുകളിലല്ലേ? ശരി.
ഞങ്ങൾ first PG Malayalam.
First PG Malayalam. ആ, ഇത് മേളിലല്ലേ? മലയാളം മേളിലല്ലേ? താഴെയാണ്. ആ, ശരി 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 ശരി. ഓ.
ടച്ച് ചെയ്തു. നല്ല സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗി, നല്ല എന്നെ ലാസ്റ്റ് ആയപ്പോ.
കരഞ്ഞു അല്ലേ?
അല്ല, ആ മറ്റേ ആ അവള് വീഴത്തില്ലേ, അപ്പൊ ആ അമ്മയുടെ ആ അമ്മ പറയുന്ന അതുണ്ടല്ലോ, ഞാൻ മരിച്ചിട്ടാണെങ്കിൽ അത്.
ഇഷ്ടം. ആ, ഞാൻ മരിച്ചിട്ട്
അയ്യോ, ആ സമയത്ത് ആ അവളെ ഉമ്മ ഉമ്മ എന്ന് വിളിക്കുന്ന കേട്ടപ്പോ.
എടുത്തോ എടുത്തോ എടുത്തോ. ഓ വേണ്ട, എടുത്തോ.
ആ.
അനുപമ.
അപ്പോൾ അവൾക്ക് അതിൽ നിന്നൊരു കര കയറൽ അല്ലെങ്കിൽ അവളുടെ ഒരു ആഗ്രഹം സാധിച്ചത് അവളുടെ ആ കൂട്ടുകാരിൽ നിന്ന് മാത്രമാണ്. അപ്പോൾ നല്ലൊരു സൗഹൃദമുണ്ടെങ്കിൽ ഏതൊരു പ്രതിസന്ധിയെയും ആ ഒരു ആഗ്രഹത്തെയും സഫലീകരിക്കാൻ നമ്മുടെ സൗഹൃദങ്ങൾ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഒരുപാട് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണണം. എല്ലാ കുട്ടികളും പേരൻസും കണ്ടിരിക്കേണ്ട സിനിമയാണ്. അവരുടെ മക്കളിൽ കുറേ ആഗ്രഹങ്ങളുണ്ട്. ചിലപ്പോൾ അവരത് പുറത്ത് പറയാത്തതായിരിക്കും, പേരൻസിന് വിഷമമാകുമോ എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്നെ സഹായിക്കാൻ സാധിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പറയാത്തതായിരിക്കാം. പക്ഷെ അതൊക്കെ അവരുടെ ഉള്ളിലുള്ള വിഷമങ്ങളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലൊരു ക്യാരക്ടറാണ് അതിനകത്ത് അവതരിപ്പിക്കുന്നത്. കാല് വയ്യാത്ത, നടക്കാൻ സാധിക്കാത്തൊരു പെൺകുട്ടിയാണ് അതിനകത്ത്. അപ്പോൾ അവൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതിനകത്ത് ഒരാഗ്രഹമാണ് ആ സിനിമയിലൂടെ സഫലീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണണം, ഉറപ്പായിട്ടും പേരൻസ് കണ്ടിരിക്കണം ആ പടം. അപ്പോൾ ആ കുട്ടികളുടെ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നല്ലൊരു പടമാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ഇൻഷ ഒരു ഇമോഷണൽ ഡ്രാമ ത്രില്ലറാണ്. സിജു ചേട്ടൻ്റെ നല്ലൊരു ഡയറക്ഷൻ തന്നെയാണ് പടത്തിൽ കാണാൻ പറ്റിയത്. എല്ലാവർക്കും ഒരു മസ്റ്റ് വാച്ച് പടം തന്നെയാണ്.
കഴിഞ്ഞോ ഷോ? കഴിഞ്ഞോ? ആ, ഇഷ്ടപ്പെട്ടോ? ഓ, എങ്ങനെ പേര്?
റിയ.
റിയ. സ്റ്റാഫ് പഠിപ്പിക്കുവാണ്.
ഞങ്ങൾ പഠിപ്പിക്കും ഇവിടെ.
ആ ശരി,
നല്ല പടമായിരുന്നു.
Thank you. ഏതാ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ്?
ഞങ്ങൾ BCom self financing.
BCom commerce. ആ ആ ആ ഓ ആ thanks ചേട്ടാ. ഇഷ്ടപ്പെട്ടാ? എന്തോ നല്ല സിനിമ.
നല്ല പടമായിരുന്നു.
നിങ്ങളേതാ? ബി കോമാ? B com self financing. ആ, എന്താ പേര്? അശ്വ. ഓ thank you. ആ, എല്ലാവർക്കും thank you. ഓ ഓ
നല്ലതായിരുന്നു.
കാര്യം എല്ലാവരും കരച്ചില്ല.
നല്ല പടമായിരുന്നു.
ഓ സാ
നല്ല
ഓ thank you. സന്തോഷമായിട്ടാ.
സാർ നല്ല പടമായിരുന്നു.
Thanks.
Sir സൂപ്പറായിരുന്നു. സാറിന് ശരിക്കും സ്വപ്നമാണോ?
ഇമോഷണൽ ആയിട്ടുള്ള മൊമെന്റ്സ് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് മിണ്ടാതെ ഭയങ്കര സൈലൻസ് ഒക്കെ അവിടെ വന്നു. എല്ലാവർക്കും, ഭൂരിഭാഗം പേർക്കും നല്ല കരച്ചിൽ വന്നൊരു കുറേ പാർട്സ് ഉണ്ടായിരുന്നു. ഒരു അവസ്ഥ, പെൺകുട്ടിയുടെ അവസ്ഥ എന്താണെന്നോ അങ്ങനെ കുറച്ച് അത്യാവശ്യം നല്ല കാര്യങ്ങൾ അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല മൂവിയാണ്, ഇഷ്ടപ്പെട്ടു.
പ്രതീക്ഷകളോ അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാതെ പോയിരുന്ന് കണ്ടതാണ് മൂവി. ഒരുപാട് ഇഷ്ടമായി. കുട്ടികളെല്ലാവരും ഒരുപാട് ആസ്വദിച്ചു. അതിൻ്റെ സ്റ്റോറി ലൈൻ ആണെങ്കിലും ഡയലോഗ്സ് ആണെങ്കിലും അഭിനേതാക്കളാണെങ്കിലും വിഷ്വൽസ് ആണെങ്കിലും ഒക്കെ ഒരുപാട് മനോഹരമായിരുന്നു. സാറിൻ്റെ ജീവിതത്തെ എന്തുമാത്രം പോസിറ്റീവായി കാണുന്നു എന്നുള്ളത് ഈ ഒരു മൂവിയിലൂടെ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. സാറ് തന്നെയാണ് ഇതിൻ്റെ ഫുൾ അണിയറ ശില്പി എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഇതുപോലെയുള്ള നല്ല മൂവീസ് കൊണ്ടുവരാനായി സാറിന് സാധിക്കട്ടെ. സാറിൻ്റെ മുന്നോട്ടുള്ള എല്ലാ പ്രയത്നങ്ങൾക്കും എല്ലാ സ്നേഹവും സഹകരണവും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
ഇളം വല്ലിയൊരിളം ചില്ലയിലിടം തേടുകയോ, മനം തേടിയ മൃദുശാഖികൾ കരം നീട്ടുകയോ. ഇളം വല്ലിയൊരിളം ചില്ലയിലിടം തേടുകയോ, മനം തേടിയ മൃദുശാഖികൾ കരം നീട്ടുകയോ.